ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നല്ല വെറൈറ്റി കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കോംബോ ആയിട്ട് കുറച്ച് പ്ലാന്റ്സ് വേണമായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റ്സും വെച്ചിട്ട് ഒരു കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് റേറ്റ് കുറവിന് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. മാക്സിമം കോൾ ഒഴിവാക്കുക. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റി തന്നെയാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. ഇത് നമ്മൾ തായ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് നമ്മൾ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് സിംഗിളായിട്ട് ഇതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എനിക്ക് അയച്ചു തന്നാൽ മതി. അപ്പം ഞാനതിൻ്റെ സിംഗിൾ ആകുമ്പോഴത്തേക്കും റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത അറിയാം, നല്ല റെഡ് ഷെയ്ഡ് കയറി വരും പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സെൻ സ്റ്റാർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ലൊരു ഷെയ്ഡ് കയറി വരും. മെച്ചുവേർഡ് ലീഫിന് നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ചും അതുപോലെ ഒരു പിങ്ക് ഗ്രീൻ ഒക്കെ ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ് സെൻ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് സെൻ സ്റ്റാറിൻ്റെ പ്ലാന്റും. അപ്പം നമ്മളെടുത്ത് ഇത് സിംഗിളായിട്ടും അവൈലബിൾ ആണ്. സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചെന്നാൽ മതി. ഞാനപ്പോൾ ലാസ്റ്റ് രണ്ട് പ്ലാന്റും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഒരു പിക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആണ് വേണ്ടതെങ്കിൽ ആ ഒരു രണ്ട് പ്ലാന്റും കൂടെ ഒരുമിച്ചുള്ള കോംബോൻ്റെ പിക്ക് എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഈ രണ്ട് പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടി 520 രൂപയാണ് റേറ്റ് വരുന്നത്. 520 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് തായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് മീഡിയം സൈസ് പ്ലാന്റാണ്, അത്ര വലിയ പ്ലാന്റ് അല്ല. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മൾ കോംബോയിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നല്ല വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റിന് കുറച്ച് ഗ്രീൻ കളർ കൂടുതലായിരിക്കും. പിന്നെ പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറുമാണ് നല്ല പ്യുവർ വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. പ്ലാന്റ് കുറച്ചും കൂടി മെച്ചുവേർഡ് ആകുമ്പോൾ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റി തന്നെയാണ് ഇതും. ഇത് ഒരു മീഡിയം സൈസ് പ്ലാന്റാണ്. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതും ഒരു കോംബോയിലായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തേർഡ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. തേർഡ് പ്ലാന്റ് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്, ചെറിയ സൈസ് പ്ലാന്റാണ്. ഇത് നമുക്ക് നെറ്റ് പോട്ടിലാണ് വരുന്നത്. ഇത് നമ്മുടെ ക്യാബേജിൻ്റെ പ്ലാന്റാണ്, റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ഇത് നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നമ്മളിപ്പോൾ കോംബോയിൽ റേറ്റ് കുറച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മുടെ റെഡ് ക്യാബേജിൻ്റെ പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളർ ക്യാബേജിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു സൈസ് തന്നെയായിരിക്കും ട്രൈ കളറിൻ്റെ പ്ലാന്റും നമ്മൾ സെയിലിനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. അതുപോലെ തന്നെ നെറ്റ് പോട്ടിലാണ് വരുന്നത്. നമ്മൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെ ആയിരിക്കും കസ്റ്റമറിന് അയച്ചു തരുന്നത്.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഡാർക്ക് ഗ്രീനിൽ ഇപ്പോൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയതുകൊണ്ടാണ് ആ കളറ് തെളിഞ്ഞ് കാണാത്തത്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് ഡോട്ട്സ് ഇങ്ങനെ വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് ആയിരിക്കും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ്. ഇതുപോലെ തന്നെ നെറ്റ് പോട്ടിലാണ് വരുന്നത്. നമ്മൾ ഈ നെറ്റ് പോട്ടോടുകൂടി തന്നെയാണ് സേഫായിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ള 5 പ്ലാന്റ്, 2 സീഡ്ലിംഗ് സൈസ് പ്ലാന്റും 2 സീഡ്ലിംഗ് സൈസ്, 3 സീഡ്ലിംഗ് സൈസ് പ്ലാന്റും 2 മീഡിയം സൈസ് പ്ലാന്റുമാണ് നമ്മുടെ സെയിലിനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റിനും കൂടി കോംബോ റേറ്റ് വരുന്നത് 700 രൂപയാണ്. 700 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതിപ്പോൾ സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. ഈ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്, മെച്ചുവേർഡ് ആവും തോറും പ്ലാന്റിന് നല്ലൊരു ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കൊച്ചിൻ പീച്ച് എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് കോംബോയിൽ വരുന്ന ഫസ്റ്റ് പ്ലാന്റ് അതാണ്. പിന്നെ നമ്മുടെ കോംബോയിൽ വരുന്ന പ്ലാന്റാണ് മെജസ്റ്റിക് റെഡിൻ്റെ പ്ലാന്റ്. ഇതുപോലെ ബാക്കിൽ നല്ലൊരു ഇതുപോലത്തെ ഒരു ഷെയ്ഡും അതുപോലെ തന്നെ നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡായിരിക്കും, ഒരു റെഡിഷ് കൂടിയ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഈ മെജസ്റ്റിക് റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും പ്ലാന്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. പിങ്ക് സ്വാഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിനെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് തന്നെയാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റാണ്, ഒരു സീഡ്ലിംഗ് സൈസ് പ്ലാന്റും 2 മെച്ചുവേർഡ് പ്ലാന്റും കൂടിയാണ് കൊടുക്കുന്നത്. 600 ആണ് കോംബോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് വൈൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് റെഡ് വൈൻ്റെ പ്ലാന്റ്. ഇതുപോലെ നല്ല ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റിന് തന്നെ നമ്മൾ 400 റേറ്റിനൊക്കെ കൊടുത്തൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ നമ്മൾ നല്ല അത്യാവശ്യം മീഡിയം സൈസ് പ്ലാന്റ് തന്നെയാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല. ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ അടുത്ത് എല്ലാം സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അതും നല്ല ഭംഗി വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെ ലൈൻസ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീനൊക്കെ കൂടി മിക്സഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഫയർ റെഡിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. മീഡിയം സൈസ് ഒന്നുമല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ ഈ ഒരു കോംബോയിൽ തന്നെയാണ് ഫയർ റെഡിൻ്റെ പ്ലാന്റും കൊടുക്കുന്നത്. പ്ലാന്റ് മെച്ചുവേർഡ് ആവും തോറും ഇതുപോലെ നല്ല ഷെയ്ഡ് കയറി വരുന്നൊരു വെറൈറ്റി തന്നെയാണ്. എല്ലാ പ്ലാന്റും മെച്ചുവേർഡ് ആവും തോറുമാണ് ആ ഒരു പ്ലാന്റിന് അതിൻ്റേതായ ഭംഗി വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ ഈ ഒരു വലിപ്പം വരുന്ന പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഷെയ്ഡ് കയറി, ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല ഷെയ്ഡ് കയറി വന്നൊരു വെറൈറ്റി തന്നെയാണ്. ഇത് സീഡ്ലിംഗ് സൈസ് പ്ലാന്റാണ്. നെറ്റ് പോട്ടിലാണ് വരുന്നത്.
ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. സീഡ്ലിംഗ് സൈസാണ്. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വലിയ പ്ലാന്റ് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റാണ് നമ്മുടെ നെക്സ്റ്റ് കോംബോയിൽ വരുന്നത്. Red wine, tri colour, fire red, 3 വെറൈറ്റിയാണ്. ട്രൈ കളർ മാത്രം സീഡ്ലിംഗ് സൈസാണ്, ബാക്കി രണ്ടും മീഡിയം സൈസ് പ്ലാന്റാണ്. 680 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കോംബോ ആയിട്ടാണ് പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല പുതിയ പുതിയ കോംബോയും അതുപോലെ തന്നെ റേറ്റ് കുറച്ചിട്ട് കുറേ പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു വീഡിയോ നല്ല രീതിയിലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.